കൊൽക്കത്തയിലെയും ഉത്തരാഖണ്ഡിലെയും ബലാത്സംഗ കൊലയിൽ പ്രതിഷേധിച്ച് എഫ്എസ്ഇടിഒ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ. ജില്ലാ, ഏരിയ കേന്ദ്രങ്ങളിലാണ് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. തൊടുപുഴയിൽ നടന്ന പ്രതിഷേധം എൻജിഒ യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ പ്രസുഭകുമാർ ഉദ്ഘാടനം ചെയ്തു.
കൊൽക്കത്തയിലെ യുവ ഡോക്ടറുടെയും ഉത്തരാഖണ്ഡിലെ നഴ്സിംഗ് ഓഫീസറുടെയും കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് ജീവനക്കാരും അധ്യാപകരും എഫ്എസ്ഇടിഒ നേതൃത്വത്തിൽ ജില്ലാ, ഏരിയ കേന്ദ്രങ്ങളിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. തൊടുപുഴയിൽ എൻജിഒ യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ പ്രസുഭകുമാർ പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു.
ആ സംസ്ഥാനത്ത് വലിയ പ്രതിഷേധമുയർന്നു വരികയും അവിടുത്തെ കൊൽക്കത്ത ഹൈക്കോടതി പശ്ചിമ ബംഗാൾ പോലീസിനെ കൊണ്ട് ഈ കേസ് അന്വേഷിപ്പിക്കുന്നത് പ്രതികൾ രക്ഷപ്പെടുന്നതിനും കുറ്റക്കാർക്ക് കൂടുതൽ സഹായകരമായ നിലപാട് സ്വീകരിക്കുന്നതിനും കാരണമാവും എന്നതിനാൽ ഈ വധക്കേസ്, ബലാത്സംഗ കൊലപാതക കേസ് സിബിഐ അന്വേഷിക്കണം എന്ന് ഉത്തരവിടുകയുണ്ടായി. എന്തായാലും രാജ്യത്തെ പിടിച്ചു കുലുക്കിയ ആ സംഭവത്തിന് 7 ദിവസം പൂർത്തിയാകുമ്പോഴാണ് സമാനമായ മറ്റൊരു വാർത്ത, ഒരു നേഴ്സിംഗ് ഓഫീസർ ഉത്തരാഖണ്ഡിൽ ആശുപത്രിക്കുള്ളിൽ വെച്ച് തന്നെ ഇതേപോലെ ക്രൂരമായ പീഡനത്തിനിരയായി മരണപ്പെട്ട വാർത്തയും പുറത്തു വന്നത്. നമ്മുടെ രാജ്യം ലോകത്തെ ഏറ്റവും കുറഞ്ഞ സ്ത്രീ സുരക്ഷയുള്ള രാജ്യമാണ്. അങ്ങനെയുള്ള സ്ത്രീ സുരക്ഷ ഏറ്റവും കുറഞ്ഞ ഒരു രാജ്യത്ത് സ്ത്രീകൾക്കെതിരായി അക്രമങ്ങൾ, അതിക്രമങ്ങൾ പതിവായി നടക്കുന്ന ഒരു രാജ്യത്താണ് നാം ജീവിക്കുന്നത്.
എൻജിഒ യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി എം ഹാജറ, കെജിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗം പി എം ഫിറോസ്, കെജിഎൻഎ ജില്ലാ സെക്രട്ടറി സി കെ സീമ, കെജിഎൻഎ സംസ്ഥാന കമ്മിറ്റി അംഗം ഷീമോൾ, എൻജിഒ യൂണിയൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ T G Rajeev, Joby Jacob, FSETO area secretary P M Rafeeq, east area secretary P M Muhammad Jaleel, west area secretary K S Shibumon എന്നിവർ സംസാരിച്ചു.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും 12,000 രൂപയ്ക്ക് the corner settee available ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare, അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ 13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും.
നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. EMI available ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പോൾ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.